ഹായ്, പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Life Tone YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇവിടെ ഇപ്പോൾ സന്ധ്യയായി വരികയാണ്. നല്ല രസമുണ്ട് കാണാൻ. ആകാശമൊക്കെ നല്ല വർണ്ണം വാരി വിതറിയ ഒരു പ്രതീതിയാണ്. പലവിധ വർണ്ണങ്ങളാണ് ആകാശത്ത്. സന്ധ്യയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള വിഷയമായിട്ടാണ് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം 4 മാസം മുമ്പായിരുന്നു ബൈപ്പാസ് സർജറിയായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ആ അവസരത്തിലുണ്ടായ ഒരു ചെറിയ അനുഭവമാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അന്നുണ്ടായ അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം 7 ദിവസത്തോളം ആശുപത്രിയിൽ ICUസിലായിരുന്നു. ബൈപ്പാസ് സർജറി ആയിരുന്നു. ബൈപ്പാസ് സർജറി ചെയ്ത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഒന്നനങ്ങാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിലായിരുന്നു. ബൈപ്പാസ് സർജറിയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കൂട്ടുകാർക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ അവസരത്തിലുണ്ടായ അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒപ്പം അന്ന് അവിടെ 10 പേരുണ്ടായിരുന്നു. ആ 10 പേരിൽ ഞാനായിരുന്നു അവസാനമായിട്ട് ചെന്നത്. 10-ാമത്തെ നമ്പരായിരുന്നു. ബാക്കി 9 പേരും എൻ്റെ ആ ഒരു ICUസിൽ തന്നെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ബെഡുകളിലാണ് അവരെല്ലാം കിടന്നുകൊണ്ടിരുന്നത്. 5 ദിവസത്തിലെ 3 ദിവസവും എനിക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റത്തില്ലായിരുന്നു, ശ്വാസം എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാം കംപ്ലീറ്റ് നമ്മളെ കമ്പ്യൂട്ടർ വഴി മോണിറ്റൈസേഷൻ ചെയ്താണ് അവിടെ കിടത്തിയിരുന്നത്. ഡോക്ടർമാർ അതുവഴിയാണ് നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അതുപോലെയാണ് മറ്റെല്ലാ രോഗികളും അവിടെ കിടക്കുന്നത്. ഏകദേശം 3 യൂണിറ്റായിട്ടാണ് ഓരോ സെക്ഷനിലും 10 പേരെ വെച്ച് 30-34 പേരെയാണ് ഒരു 3-4 ദിവസം കൊണ്ട് ഇതുപോലെ സർജറി ചെയ്ത് ആ മുറികളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കിടന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ സർജറി ചെയ്യുന്ന, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടത്, എന്നാലും ആ സർജറി ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ഒരു മുറിയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിയായിട്ട് എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വന്നായിരുന്നു. അപ്പം ഞാൻ എന്തുകൊണ്ട് വിശേഷം, എന്നാ പറ്റിയതാന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതുപോലെ ബൈപ്പാസ് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ആ ഒരു കോൺഫിഡൻ്റ് ലെവലും അതുപോലെ തന്നെ മറ്റുള്ളവരുള്ള സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറേ പ്രായമുള്ള പോലെ തോന്നി. ഏകദേശം ഒരു 60 വയസ്സൊക്കെ ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കൊരു 51 വയസ്സേ ഉണ്ടായിരുന്നുള്ളെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അന്ന് 50 വയസ്സായിരുന്നു. പക്ഷേ എന്നെയും പുള്ളീനെയും കണ്ടു കഴിഞ്ഞാൽ ഇത്രയധികം വ്യത്യാസമുണ്ട്. ഇപ്പോഴും എന്നെ അറിയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലായാലും ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കാണുമ്പോൾ എന്നോട് പറയും, ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും പ്രായമില്ലല്ലോ എന്ന്.
എന്ന് പറയാറുണ്ട്. ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. അപ്പോൾ നമ്മുടെ ജീവിത രീതികളാണ് അങ്ങനെ നമ്മളെ പ്രായം കുറഞ്ഞതായിട്ട് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്നത്. അത് ഒരു അഹങ്കാരമൊന്നുമല്ല കേട്ടോ, ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ തൊട്ടടുത്ത് ഞാൻ 10-ാമത്തെ നമ്പർ ബെഡിലും പുള്ളി 9-ാമത്തെ നമ്പർ ബെഡിലുമായിരുന്നു. ബാക്കി 8 പേരും ഇങ്ങനെ എല്ലാവരും അനങ്ങാൻ മേലാതെ കിടക്കുകയാണ്. അപ്പോൾ ആ അവസരത്തിൽ ഈ പുള്ളിക്കാരന് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. ഞാൻ ഈ 3 ദിവസം കിടന്നപ്പോഴും എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞല്ലോ, എനിക്ക് അനങ്ങാൻ പറ്റത്തില്ലാതെയാണ് കിടക്കുന്നത്, ഒരു ശ്വാസം പോലും എടുക്കാൻ പറ്റത്തില്ലാതെ അങ്ങനെ കിടന്നു. മൂന്നാം ദിവസം ഞാൻ അവരല്പം കുറവായപ്പോൾ എന്നോട് നേഴ്സുമാർ അവിടെ ബെഡിലേക്ക് വെളിയിലേക്ക് ആ ഒരു ബെഡിൻ്റെ സൈഡിൽ തന്നെ ഒരു കസേരയിട്ട് എന്നെ ഇരുത്തി. ഞാനങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഇദ്ദേഹത്തിന് വീണ്ടും അറ്റാക്ക് ഉണ്ടായി. ഏത്? എൻ്റെ തൊട്ടടുത്ത് കിടന്ന ബെഡിൽ കിടന്ന അങ്ങേർക്ക്. അപ്പോൾ ഇത് പറഞ്ഞു വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മന്ത്രിയെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ കൊണ്ടും അവർക്കറിയാവുന്ന എല്ലാവരെ കൊണ്ടും വിളിച്ച് പറയിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം ഈ ICUവിൻ്റെ മുമ്പിൽ കാത്തു കെട്ടി നിൽപ്പുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അവർ പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും റിലേറ്റീവ്സിനെ ഈ വെളിയിൽ ഇങ്ങനെ കാത്ത് നിർത്തിയിരുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്കും അദ്ദേഹത്തിനും ഒരു ആത്മവിശ്വാസം ഉണ്ടായിപ്പോയി. എന്ത്? ഓപ്പറേഷൻ ചെയ്താലും എനിക്കൊന്നും പറ്റത്തില്ല, കാരണം എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, ഞാൻ ഇവിടുത്തെ സൂപ്രണ്ടിനോടും അങ്ങനെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം വരികയും ചെയ്യാമായിരുന്നു, ഞാനും കാണുകയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടെ കിടന്ന ആ ഒരു രോഗി എന്ന നിലയ്ക്കിൽ ഒരു ദിവസം എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായി മൂന്നാം ദിവസം. കാരണം ഈ അനങ്ങാൻ മേലാതെ കിടക്കുന്ന ആ ഒരു അവസരത്തിൽ എൻ്റെ തൊട്ടടുത്തുള്ള ആ രോഗിയെ ആ 9 നേഴ്സുമാർക്കാണ് അവിടെ ഡ്യൂട്ടി കൊടുക്കുന്നത്. ആ 9 നേഴ്സുമാരും അദ്ദേഹത്തെ തന്നെ പോയി നോക്കുകയും തൊട്ടടുത്ത് കിടന്ന എന്നെ ഒന്നും മൈൻഡ് ചെയ്യുക പോലും ചെയ്തില്ല. അത് മാത്രമല്ല, മരുന്നോ ഗുളികകളോ ഒന്നും ഒരു മൂന്നാം ദിവസമായപ്പോൾ എടുത്തു തരിക പോലും ചെയ്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ ആ ബെഡിൽ കിടന്നങ്ങ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു പോയി. എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞു വന്നു. ഞാനൊന്ന് കരഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം അത്ര ഒരു വിഷമമുണ്ടായി. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാതെ നമ്മളിങ്ങനെ കിടക്കുകയല്ലേ. അപ്പം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരാളെ ഇതുപോലെ നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ വന്ന് കെയർ ചെയ്യുമ്പം നമുക്ക് അതെന്താണെന്ന് എൻ്റെ ഒരു മനസ്സിലുണ്ടായി. ശരിക്കും ഞാൻ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു. ആ ബെഡിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കിടന്നു. അവരോട് തന്നെ എന്നെ കിടത്താവോയെന്ന് ചോദിച്ചപ്പോൾ അവരെന്നെ പിടിച്ച് കിടത്തി ആ നേഴ്സുമാർ. അപ്പോൾ ഇത് ഓരോ സെക്ഷനും ഓരോ ഡ്യൂട്ടിയിൽ ആണല്ലോ നേഴ്സുമാരെത്തുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു സമയം കഴിഞ്ഞ് എത്തിയ നാലാം ദിവസത്തെ നേഴ്സുമാർ എൻ്റെ അടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ നിറഞ്ഞൊഴുകി കിടക്കുകയാണ് ഞാൻ. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും നേരം ഇവിടെ നോക്കിക്കൊണ്ടിരുന്ന നേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോക്കേണ്ട ഡ്യൂട്ടി അവർക്കായിരുന്നു. അവരെന്നിട്ട് എന്നെ ഒന്ന് കെയർ പോലും ചെയ്തില്ല, ഒരു ഗുളിക പോലും എടുത്ത് തന്നില്ല. അപ്പോഴാണ് എനിക്ക് ഞാനങ്ങോട്ട് വെറും ശൂന്യനായി പോയ പോലെ എനിക്ക് തോന്നി. നമുക്ക് എത്രമാത്രം ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ നമുക്ക് ചുറ്റുപാടും ഒക്കെ ഉണ്ടെങ്കിലും ചില അവസരത്തിൽ നമ്മൾ ആരും അല്ലാതെ ആയിപ്പോവും, ആരും ഇല്ലാതെ ആയിപ്പോവും, ആർക്കും വേണ്ടാത്തവരെ പോലെ ആയിപ്പോവും. നമ്മുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചു പോവും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ അപ്പോൾ കടന്നു പോയത്. ഞാൻ ശരിക്കും കണ്ണു നിറഞ്ഞ് അവരോട് പറഞ്ഞു, ഇത്രയും നേരം ഇത്രയും ദിവസം അവരെൻ്റെ അടുത്തൂടെ ആ നേഴ്സുമാരും ഒക്കെ വന്നു, പക്ഷെ അവരാരും എന്നോടൊന്നും സംസാരിച്ചു പോലുമില്ല, എനിക്ക് വേണ്ടി ആ ഗുളിക പോലും എടുത്തു തന്നില്ല. ഞാനെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്തായാലും ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അവിടെ തൊട്ട് അടുത്ത് ഇദ്ദേഹത്തെ വന്ന് അവരെല്ലാം നോക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് രണ്ടാമത് അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേണ്ട ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു. ഞാൻ ഏകദേശം ഒരു ദിവസം കൂടി എനിക്ക് കിടക്കേണ്ട വന്നുള്ളൂ. കിടന്നു കഴിഞ്ഞപ്പോൾ എന്നെ സെക്കൻഡ് ICUയിലേക്ക് മാറ്റി ഞാനങ്ങോട്ട് മാറിപ്പോന്നു. പിറ്റേ ദിവസം തന്നെ ഞാൻ ഡിസ്ചാർജായി പോരുകയും ചെയ്തു, ആരോഗ്യവാനായിട്ട് പോന്നു. പിന്നീട് തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, എൻ്റെ തൊട്ടടുത്ത് കിടന്ന അദ്ദേഹം അന്നത്തെ ആ അറ്റാക്കിൽ സീരിയസ് ആവുകയും പെട്ടെന്ന് തന്നെ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏത് അവസ്ഥയിലായാലും രോഗാവസ്ഥയിലായാലും നമ്മൾ ഒരുപാട് സൗഹൃദങ്ങളിലേക്ക് പോയി അവരുള്ളത് കൊണ്ട് ഞാനൊരിക്കലും അകപ്പെട്ടു പോവുകയില്ല, മരണത്തിന് കീഴടങ്ങുകയില്ല എന്നൊരു ആത്മവിശ്വാസം ഒരിക്കലും ഉണ്ടാകരുത്. കാരണം നമുക്ക് ജീവൻ തന്ന് നമ്മളെ ഭൂമിയിലേക്ക് വിടുന്നത് ദൈവമാണ്. ദൈവം എന്ന് പറയുമ്പം നിങ്ങൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന ആർക്കും അവരുടേതായ വിശ്വാസത്തിലേക്ക് കടന്നുപോയി ആര് രക്ഷിക്കുന്നു എന്ന് ചിന്തിക്കാം. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിലാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് എന്നെ പറഞ്ഞു വിട്ട ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ എനിക്ക് തിരിച്ചു തന്നെ ചെല്ലാനുള്ള പാസുമുണ്ട്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങേർക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും, ഡോക്ടർമാരുള്ളത് കൊണ്ട് എനിക്കൊരു കുഴപ്പവും സംഭവിക്കത്തില്ല, നേഴ്സുമാരെന്നെ എപ്പോഴും പരിചരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ലെന്നുള്ളൊരു ആത്മവിശ്വാസം പുള്ളിക്കാരനുണ്ടായിപ്പോയി. ഫലത്തിൽ സംഭവിച്ചത് എന്താണ്? മരണം പുള്ളിനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോയി, അവിടെ നിസ്സഹായനായിപ്പോയി. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം അവസരങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് അപേക്ഷിക്കുക.
അങ്ങനെ ഒരു പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് വേണം ഈ കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ. ഒരു പരിധി കൂടുതൽ നമ്മൾ സൗഹൃദങ്ങളെയും അതുപോലെ തന്നെ ഡോക്ടർമാരെയും ഒന്നും ഏൽപ്പിക്കരുത്. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. ഞാനിത് പറയാനുണ്ടായ കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ ചുറ്റുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കണ്ടു, ഏതോ ഒരു താരത്തിന് അസുഖമാണ് എന്നൊക്കെ. അപ്പം അത് വാർത്തകളാവുകയും ആൾക്കാരതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചർച്ച ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ടൈമാണിപ്പം. അപ്പോൾ എന്ത് തന്നെ ആയാലും, താരമായാലും നാട്ടുകാരനായാലും സാധാരണക്കാരനായാലും ആരായാലും രോഗം നമുക്കുണ്ടാവും. ആ രോഗം ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുക. ദൈവമാണ് നമ്മളെ പറഞ്ഞു വിട്ടത്. ആ പറഞ്ഞു വിട്ട കൂട്ടത്തിൽ തന്നെ നമുക്ക് തിരിച്ചു ചെല്ലാനുള്ള പാസുമുണ്ട് എന്ന് നമ്മൾ കരുതുക. ആരെയും ഒരു പരിധി കൂടുതൽ നമ്മൾ, അത് മനുഷ്യനായാലും സാഹചര്യത്തെ ആയാലും ആശ്രയിക്കരുത്, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. അപ്പോൾ രോഗം ഏത് മനുഷ്യനും എപ്പോഴും ഉണ്ടാകാം. രോഗം ഉണ്ടാകിയാലെന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ വരുന്ന ഈ സോഷ്യൽ മീഡിയയിലെ വാർത്തകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ താരത്തിന് രോഗമില്ല, അല്ലെങ്കിൽ രോഗം ആണ് എന്ന് പൊതുജനത്തോട് പറയുന്നത് എന്തോ നാണക്കേടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം രോഗമില്ല എന്നിപ്പോൾ വാർത്ത വരികയും പറയുകയൊക്കെ ചെയ്തു. ഞാനിത് പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രോഗം നമുക്ക് ഏത് മനുഷ്യനും ഉണ്ടാകും. ആ രോഗത്തിന് ഇന്നത്തെ കാലത്ത് പല വിധത്തിൽ ആൾക്കാർ കൈകാര്യം ചെയ്യുകയാണ്. വലിയ രോഗമുണ്ട്, ചെറിയ രോഗമുണ്ട്, ഇത്തിരിയുണ്ട്, മൂക്കിപ്പനിയുണ്ട്, വൈറൽ പനിയുണ്ട്, അറ്റാക്കുണ്ട്, വയറ്റിലെ അസുഖങ്ങളുണ്ട്. അങ്ങനെ പലവിധ തരത്തിലാണ് നമ്മളെ പ്രായമാകുമ്പോൾ രോഗങ്ങൾ പിടികൂടുന്നത്. ഈ രോഗം ഏത് തന്നെ ആയാലും അതിനെ നമ്മൾ വലിയ ഗ്ലോറിഫൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് രോഗവും എങ്ങനെയും എപ്പോഴേലും വന്നാൽ നമ്മൾ മരണത്തിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ചമ്മലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നമ്മളൊക്കെ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ പരമാവധി നമുക്കുണ്ടാവുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തെ ആശ്രയിക്കുക, എല്ലാം അവിടത്തേക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് ചിലപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും, അല്ലെങ്കിൽ അതിലും സന്തോഷത്തോടെ മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനും സാധിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. ഇപ്പോൾ പോവുകയാണ്, സ്നേഹത്തോടെ. Thank you.